ഇന്ന് നമ്മൾക്ക് ഉരുളൻകിഴങ്ങ് മാഷ് പൊട്ടാറ്റോ, അത് തമിഴ്നാട്ടിലിവിടെ ഞങ്ങളുടെ അവിടെ പറയുക ഉരുളൻകിഴങ്ങ് പൊടി മാസ്. അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലിത്തിരി ബട്ടർ ഇടുക. അധികം അതിലേക്ക് ഇത്തിരി സബോള, ഇത്തിരി ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള ഇതിട്ട് ഒന്ന് ലൈറ്റ് ഒന്ന് ഫ്രൈ ആവുമ്പോൾ പൊട്ടാറ്റോ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് പെപ്പറും കുറച്ച് മല്ലിയിലയും കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാഷ് പൊട്ടാറ്റോ റെഡിയായി. തമിഴ്നാട്ടിലിതിനെ ഉരുളൻകിഴങ്ങ് പൊടി മാസ് എന്ന് പറയും, നമ്മൾ മാഷ് പൊട്ടാറ്റോ എന്ന് പറയും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബട്ടറിലുണ്ടാക്കിയാലാട്ടോ അത്ര ടേസ്റ്റ് കിട്ടുള്ളൂ, വേറെ ഒന്നും ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് ഉരുളൻകിഴങ്ങിടാം. വീഴുന്നില്ലല്ലോ. കുറച്ച് ഉപ്പിടാം, കുറച്ച് പെപ്പർ പൗഡർ, ഇത്ര പണിയുള്ള മാഷ് പൊട്ടാറ്റോ ഉണ്ടാക്കാം. ഈ ബട്ടറിൽ കിടന്നിട്ട് ഇത് നല്ല ഒന്ന് മൊരിഞ്ഞ് വരണം. ഉപ്പൊക്കെ ഒന്ന് മിക്സായി വരണം.
വെറുതെ ബട്ടറും പെപ്പറും സാൾട്ട് ഇട്ടാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ മറ്റേതൊക്കെ ഇട്ടത് ഇനി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഉരുളൻ കിഴങ്ങ് ഗ്യാസാണല്ലോ, അതുകൊണ്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നന്നായി ഉണ്ടാവും വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ഇട്ടാണ്. വെറുതെ ഇതിട്ടാൽ മതി, കുരുമുളകും ഉപ്പും മല്ലിയില ഇട്ട് ഇറക്കിയാൽ മതി. വേവിച്ച് വെച്ച ഉടച്ച് വെച്ച ഉരുളൻ കിഴങ്ങിന്. ഇതൊരു പലഹാരമായിട്ട് കൂടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. കുറേ ആൾക്കാർ ഇതിൽ ഉരുളൻകിഴങ്ങിൽ ബട്ടറും പെപ്പറും മാത്രമേ ഇടുള്ളൂ, ഉപ്പും. ഇത് ടേസ്റ്റ് കൂടുതലിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ ചേർത്ത്. മാഷ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കണ്ടില്ലേ എങ്ങനെ മാഷ് പൊട്ടാറ്റോ ഉണ്ടാക്കുകയെന്ന്? വളരെ എളുപ്പമാണ്. ശരി, ബൈ.